Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രഗ്നൻസി ജേണി. അപ്പം എൻ്റെ എല്ലാവർക്കും പലരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം എൻ്റെ ജേണി എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയാണ്. അപ്പം ഞാനൊരു ബിഗിനറാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ സെക്കൻഡ് ട്രിമിസ്റ്ററിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ ആ ഒരു ഫസ്റ്റ് ട്രിമിസ്റ്ററും സെക്കൻഡും എങ്ങനെയൊക്കെ ആയിരുന്നു, എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എങ്ങനെയാണ്, എൻ്റെ ഹെൽത്ത് വൈസ്, അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിരിക്കും പ്രഗ്നൻസി ജേണി. എനിക്കും ഡിഫറെൻ്റ് ആണ്, പലർക്കും പല രീതിയിലാണ് കേട്ടോ. അതെനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അതുപോലെ തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ട്രിമിസ്റ്ററിൻ്റെ കാര്യം ഞാൻ ഫസ്റ്റ് പറഞ്ഞു നോക്കാം. ഫസ്റ്റത്തെ 3 മാസം എനിക്ക് കുഴപ്പമില്ലാതെ പോയി. ഞാനൊരു 1.5 മാസം കഴിയുമ്പോഴാണ് എനിക്കറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി എപ്പോഴും മിക്ക ഡേയ്സും എൻ്റെ BP law ആയിരിക്കും. എനിക്ക് ക്ഷീണം വന്നപ്പോൾ ഞാൻ വിചാരിച്ച് നോർമൽ എപ്പോഴും ഉള്ള പോലെ തന്നെ BP law ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാനത് കാര്യമാക്കിയില്ല. പ്രഗ്നൻ്റ് ആണെന്ന് കൺഫേം ആയി കഴിഞ്ഞ് എൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. എൻ്റെ BP നോർമലായിരുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സും എനിക്ക് തന്നു. പിന്നെ എനിക്ക് സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ പീരിയഡ്സ് എന്ന ടൈമിലും എനിക്ക് കൂടുതൽ എന്നെ ഇട്ട് ടോർച്ചർ ചെയ്യുന്നൊരു സാധനമാണ് മൂഡ് സ്വിങ്സ്. മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞ സാധനം എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് ഗെയ്സ്, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ട്. അത് ഫസ്റ്റത്തെ ഒരു 1, 2, 3 മാസത്തോളം അതെനിക്ക് അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. ഒരു കാര്യമില്ലാതെ സങ്കടം വരും, അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആ ഒരു മാസം അങ്ങനെ ഛർദിലൊന്നും ഇല്ലായിരുന്നു. എനിക്കങ്ങനെ സ്മെല്ലിനോടും ഫുഡിനോടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അതായത് വല്ല സ്നാക്സ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. സ്റ്റാർട്ടിങ് തൊട്ടേ എനിക്കുള്ളൊരു മെയിൻ പ്രശ്നമാണ് ചുമ്മാ യൂറിൻ പാസ് ചെയ്യണം, യൂറിൻ പാസ് ചെയ്യണം, മൂത്രമൊഴിക്കണം മൂത്രമൊഴിക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത. ഫുഡ് കഴിച്ചാൽ മൂത്രമൊഴിക്കണം, വെള്ളം കുടിച്ചാൽ മൂത്രമൊഴിക്കണം, എവിടെ പോകാൻ ഇറങ്ങിയാലും എനിക്ക് ഇത് രണ്ടുമാണ് മെയിനായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഫസ്റ്റത്തെ 3 മാസം. ഇത് പെട്ടെന്നൊക്കെയാണ് ഒരു തലവേദന വരുന്നത്, പിന്നെ അത് പോകാനൊരു 2 ദിവസമൊക്കെ പിടിക്കും. ഈ മൂന്നെണ്ണമാണ് എനിക്ക് അത്രയും ഒരു എൻ്റെ ബോഡിയിൽ നിന്നൊരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഈ സിംറ്റംസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എനിക്ക് എൻ്റെ ഫസ്റ്റ് ട്രിമിസ്റ്റർ എനിക്ക് കുഴപ്പമില്ലാതെ പോയി. അതുപോലെ തന്നെ എൻ്റെ സെക്കൻഡ് ട്രിമിസ്റ്റർ ഇതുവരെ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനത്തെ 3 മാസം അങ്ങനെ പോയി. പിന്നെ തേർഡ് മന്ത് സ്കാനിങ് എനിക്ക് ഫെബ്രുവരി ആയിരുന്നു. നമ്മൾ അപ്പോഴാണ് ഇങ്ങനെ സൗദിയിലോട്ട് പോകാനുള്ള പ്ലാനിങ് ഇടുന്നത്. അങ്ങനെ ഇവിടുന്ന് പോയപ്പോഴത്തേക്കും എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഉംറ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്ക് ഏകദേശം എൻ്റെ 5-ാം മാസത്തെ സ്കാനിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ 5 മന്ത് കംപ്ലീറ്റ് ആയി. മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ബമ്പിൻ്റെ കാര്യം പറഞ്ഞില്ല, എനിക്ക് വയറില്ല. എനിക്കിപ്പം 6-ാം മാസമായി. ആദ്യത്തെ 3 മാസം ഒട്ടും വയറില്ലായിരുന്നു. എനിക്ക് വയറ് രാത്രി ഒരു 10-12 മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു ബമ്പ് കാണിക്കും എനിക്ക്. അത്രയും അപ്പോഴാണ് എനിക്ക് രാത്രിയാണ് എനിക്ക് വയറ് കാണിക്കുന്നത്. എനിക്കറിയത്തില്ല അതെന്താണെന്ന്, അതെന്താണ് സംഭവം. അത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്ക് അതിശയമായിട്ടാണ് തോന്നുന്നത്, ഇവിടെ ആർക്കും ഇല്ല. അപ്പോൾ ഇത്രയുമായിട്ട് എനിക്ക് 6 മാസം കയറിയിട്ട് പോലും എനിക്ക് വയറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ ഞാൻ ആ പ്രഗ്നൻസി റിവീലിൻ്റെ വീഡിയോ ചെയ്തില്ലേ, ആ വീഡിയോ ചെയ്തതിൽ ഞാൻ തംബ്നെയിൽ കൊടുത്തേക്കുന്ന ആ ഫോട്ടോ അത് ശരിക്കും എൻ്റെ വയറാണ് കേട്ടോ. ആ വയറ് എനിക്ക് രാത്രി കിട്ടിയതാണ്. രാത്രി 12 മണിക്ക് ഞാൻ എടുത്ത ഫോട്ടോ ആണത്. ഞാനത് കാണിച്ചു തരാം. അന്നത്തെ ദിവസം ആ ഫോട്ടോ എടുത്തതിൻ്റെ അന്ന് വൈകിട്ട് ഞാൻ എടുത്ത എൻ്റെ ഫോട്ടോയും അതേപോലെ തന്നെ ടൈമും ഞാൻ കാണിച്ചു തരാം. രാത്രി 12 മണിക്ക് എടുത്തതാണ് ആ ഫോട്ടോ. ആ ടൈമും ആ ഫോട്ടോയും ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഞാനിപ്പോൾ കാണിച്ചു തരാം. കാരണം ഞാൻ ഉമ്മച്ചീൻ്റെ നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ഗൈസ്, ഇത് കണ്ടില്ലേ? ഇപ്പം ഞാനിപ്പോൾ എൻ്റെ സെക്കൻഡ് ട്രിമസ്റ്ററിലോട്ടാണ് പോണത്. ഇപ്പോഴും എനിക്ക് ഫസ്റ്റത്തെ 4-5 മാസം എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് ഇപ്പോഴും പോണത്. പക്ഷേ എനിക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവലുണ്ട് ഭയങ്കര. രാത്രിയാകുമ്പം ഭയങ്കര ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ഡൗൺ ആവുന്ന പോലെ ഉണ്ട്, അങ്ങനെ ഒരു ഇതുണ്ട്. ആ ഒരു സംഭവം എനിക്കുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പിന്നെ മെയിൻ അഞ്ചാതൊട്ടിരിക്കുവാണെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. അറിയത്തില്ല, അതല്ലേലും അങ്ങനെയായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് എനിക്ക് മെയിൻ എൻ്റെ കൂടെ വേണം, എനിക്ക് വേണം വേണമെന്ന് തോന്നിയിട്ടുള്ള ഒരേ ഒരു സാധനം എൻ്റെ കെട്ടിയവനാണ് ഗൈസ്. മൂഡ് സ്വിങ്സ് എനിക്ക് നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുണ്ട്. ചൂട് മീൻസ് എപ്പോഴും വിയർക്കുക എന്നല്ല, ഒരു ആവി പോലെ ഉള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെ എനിക്കിപ്പോൾ ഞാൻ നോട്ട് ചെയ്യാൻ തുടങ്ങിയൊരു കാര്യം, രാവിലെ ബ്രഷ് കൊണ്ട് പല്ല് തേക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ചിരി വരുമായിരിക്കും കേൾക്കുമ്പോൾ, കാരണം എനിക്കുള്ള കാര്യമാണ്. രാവിലെ ബ്രഷും പേസ്റ്റും എടുത്ത് പല്ല് തേക്കാൻ എടുക്കുമ്പം തേച്ച് കഴിയുമ്പോൾ എനിക്കൊരു ഛർദ്ദിക്കാൻ വരലുണ്ട്. അങ്ങനെ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഛർദ്ദിക്കണം ഛർദ്ദിക്കണം എന്നുള്ള ടെൻഡൻസി. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് പൽപ്പൊടി കൊണ്ടാണ് കേട്ടോ പല്ല് തേക്കുന്നത്. പക്ഷേ ബ്രഷും പേസ്റ്റും കൊണ്ട് പല്ല് തേക്കാൻ എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഈ സമയത്ത് മുട്ടയും പാലും ഒക്കെ കഴിക്കേണ്ടതാണെന്നറിയാം. പക്ഷെ എനിക്ക് പാല് കുടിക്കുന്ന അത്രയും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ മുട്ട തിന്നാനുള്ളൊരു മൂഡില്ല. മുട്ട തിന്നാനായിട്ട് തിന്നണമെന്ന് തോന്നി തിന്നാൻ എടുക്കുമ്പോഴത്തേക്കും തൊണ്ടയും താഴോട്ട് ഇറങ്ങുന്നില്ല, ആ അവസ്ഥയാണ് കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് തോന്നി, അതെനിക്ക് ഇതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്ററിലും എനിക്ക് ഏകദേശം അതേപോലെ തന്നെയാണ്. പിന്നെ അയൺ ഗുളികയും കഴിക്കുന്നുണ്ട്, വിറ്റാമിൻ ഗുളികയൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഫുഡിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീക്കാൻ മടിയുള്ള ഒരാളാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എണീക്കുമ്പോൾ എണീക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോണത്. ഫുഡ് കഴിക്കാൻ മടിയാവുന്ന ദിവസമൊക്കെ ഞാൻ ജ്യൂസ് കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എനിക്ക് കൂടുതലും വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടൈമിൽ വെജിറ്റബിൾസ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയാം. പയറ് വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്, പയറ് പുഴുങ്ങിയത്, അങ്ങനെ അതൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് സാമ്പാർ, അവിയലൊക്കെ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ സമയത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തിന്നാൻ തോന്നണം, മാങ്ങ അല്ലെ പുളിയിനോട് താല്പര്യം, അങ്ങനെ എനിക്കൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് പൊതുവെ ഈ മധുരം അത്രയും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. എനിക്ക് കൂടുതലും എരിവ് പുളിയിനോടൊക്കെ തന്നെയാണ് താല്പര്യം. പിന്നെ മാങ്ങായും ഉപ്പിലിട്ടൊക്കെ ഞാൻ എത്ര വേണേലും കഴിക്കും. അതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടല്ല, നേരത്തെ തൊട്ട് ഇങ്ങനെ ആയിട്ട് ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. പിന്നെ എനിക്ക് എപ്പം തോന്നുന്നതുമാണ് ഷവർമ്മ. ഷവർമ്മ തിന്നാൽ പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, എനിക്കത് തന്നെ ഇപ്പോഴും ഉണ്ട്. ഷവർമ്മ, ബർഗർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും കഴിക്കണമെന്ന് എനിക്കില്ല. എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വലിയ മാറ്റം വന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു പ്രഗ്നൻസി കൊണ്ട് എനിക്ക് അത്ര മാറ്റമെന്ന് പറയാനായിട്ടുള്ളൊരു മാറ്റവും ഇല്ല. അങ്ങനെ ചെറിയ ചെറിയ എന്തൊക്കെയോ ഉണ്ടെന്നല്ലാതെ എനിക്ക് പ്രഗ്നൻസീൻ്റേതായിട്ടുള്ളൊരു മാറ്റം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബോഡി ചേഞ്ചോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. വെയിറ്റ് ഗെയിനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ട്രിമസ്റ്ററിൽ സ്റ്റാർട്ടിങ് 44 എത്ര എന്തോ ആയിരുന്നു. സൗദിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ നോക്കിയപ്പോൾ എനിക്ക് 46 ആയിരുന്നു എൻ്റെ വെയിറ്റ്. ഇപ്പം കറണ്ട് എൻ്റെ വെയിറ്റ് 52 പോയിൻറ്റ് സംതിങ് ആണ് കേട്ടോ. ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ സിംറ്റംസും എൻ്റെ കാര്യങ്ങളും. ഞാനപ്പോൾ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എൻ്റെ സെക്കൻഡ് ട്രിമസ്റ്റർ ഇങ്ങനെ പോണു ഗൈസ്. മെയ് 12 വരുമ്പോൾ എനിക്ക് 6th മന്തും കംപ്ലീറ്റ് ആകും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ വയറുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം നല്ല ചൂടുണ്ട്, ഒരു രക്ഷയില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇവിടുത്തെ ചൂട്. പിന്നെ ഞാൻ ഉമ്മീനെ നീറ്റിയിട്ടിരിക്കുവാണ് കേട്ടോ. ഇതാണ് എപ്പോഴും എൻ്റെ കംഫർട്ട്. വീട്ടിലാണെങ്കിൽ ഇതാണ് എൻ്റെ കംഫർട്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പ്രഗ്നൻസി ജേർണി. ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഡേയ്സും. എൻ്റെ ഫസ്റ്റ് ട്രിമസ്റ്ററും ഇങ്ങനെയായിരുന്നു, സെക്കൻഡ് ട്രിമസ്റ്ററും വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഈ പറഞ്ഞതൊക്കെ തന്നെയായിരുന്നു ഗൈസ്. ഇനി ഞാൻ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഇടാം. പിന്നെ എനിക്കാണെങ്കിൽ മെയിൻ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ കമന്ന് കിടക്കണം. കമന്ന് മാത്രം കിടക്കുന്ന, കമന്ന് കിടന്നാൽ മാത്രം ഉറക്കം വരുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അപ്പം എനിക്ക് ശരിക്കും ഉപകാരപ്പെട്ട ഒരു പില്ലോ ഞാനിവിടെ കൊടുത്തേക്കാം. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, സീ പില്ലോ. ആ പില്ലോ ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിൽ ലോക്കായിട്ട് കിടക്കും. ഒരുവിധം പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാവരുടെ കയ്യിലും ഇരിപ്പുണ്ട്. അങ്ങനെ ഞാനത് മേടിച്ചാണ്. പക്ഷെ അത് ഇത്രത്തോളം എനിക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചില്ല. കാരണം ഞാൻ കമന്ന് കിടക്കരുതെന്ന് എനിക്ക് ബോധമുള്ളപ്പോൾ അറിയാം, പക്ഷെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്കത് ഓർമ്മ കാണത്തില്ല കമന്ന് കിടക്കരുത് എന്നുള്ളത്. വയറും കൂടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം കമരാനുള്ള ഇതിലോട്ട് പോകും. പക്ഷേ ഈ പില്ലോയിൽ ഞാൻ ഉള്ളിൽ കിടന്ന് ലോക്കായി കിടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കമന്ന് കിടക്കാനേ പറ്റുന്നില്ല കേട്ടോ. എന്റെ ആ ഒരു ശീലം അങ്ങ് മാറി. ഈ പില്ലോയിൽ ഞാൻ കംഫർട്ടായിട്ടാണ് കിടക്കുന്നത്. ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പം ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടൊരു സാധനം ആ പില്ലോ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു എന്റെ പ്രഗ്നൻസി ടൈമിലെ എന്റെ ഓരോ ഡേയ്സും. അതുപോലെ തന്നെ എനിക്കിപ്പോൾ സെക്കൻഡ് ട്രിമസ്റ്ററും കഴിയാറാകുന്നു. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.